എല്ലാവർക്കും സുഖമാണെന്ന് വിശ്വസിക്കുന്നു. ഡെയിലി അപ്ഡേറ്റിലേക്ക് എല്ലാ ആളുകൾക്കും സ്വാഗതം. നാളെ നവംബർ പതിമൂന്നാം തീയതിയും തുടർന്നുള്ള ദിവസങ്ങളിലും നിങ്ങൾ ശ്രദ്ധിക്കേണ്ട വളരെ പ്രധാനപ്പെട്ട കാര്യങ്ങളാണ് ഈ ഒരു വീഡിയോയിൽ വ്യക്തമാക്കുന്നത്. വീഡിയോയുടെ വിശദാംശങ്ങളിലേക്ക് കടക്കുന്നതിന് മുമ്പ് കൂടുതൽ ആളുകളിലേക്ക് ഇൻഫർമേഷൻ എത്താൻ ഷെയർ ചെയ്യുക, ലൈക്ക് ചെയ്യുക, ഫേസ്ബുക്കിലൂടെ കാണുന്ന ആളുകൾ ഫോളോ ചെയ്യുക. വീഡിയോയുടെ വിശദമായ വിവരങ്ങളിലേക്ക് വരാം. മുപ്പത്തി അഞ്ച് വയസ്സ് കഴിഞ്ഞ സ്ത്രീകൾക്കുള്ള ആയിരം രൂപ പെൻഷൻ പദ്ധതി, സ്ത്രീ സുരക്ഷാ പെൻഷൻ പദ്ധതിയുടെ അപേക്ഷ മാനദണ്ഡങ്ങൾ ഇപ്പോൾ പുറത്തിറക്കിയിട്ടുണ്ട്. വനിതാ ശിശു വികസന വകുപ്പും ധനവകുപ്പും സംയുക്തമായിട്ടാണ് ഇതിന്റെ ഉത്തരവ് പുറത്തിറക്കിയിട്ടുള്ളത്. ഇത് സംബന്ധിച്ചുള്ള വിവരങ്ങൾ ഇന്നലെ ഡെയിലി അപ്ഡേറ്റിലൂടെ തന്നെ നിങ്ങളെ കൃത്യമായിട്ട് അറിയിച്ചിരുന്നു. എന്തായാലും ഈ പദ്ധതിയുമായി ബന്ധപ്പെട്ട് ഏറ്റവും പുതിയ അറിയിപ്പുകളാണ് ഇപ്പോൾ വന്നുകൊണ്ടിരിക്കുന്നത്. അതാണ് നിങ്ങളുമായിട്ട് പങ്കുവെക്കുന്നത്. അപേക്ഷ സമർപ്പണം പഞ്ചായത്തുകളിലൂടെ ആരംഭിക്കുന്നതാണ്. ഓൺലൈനായോ നേരിട്ടോ എങ്ങനെയാണ് അപേക്ഷിക്കേണ്ടത് എന്നുള്ളതുമായി ബന്ധപ്പെട്ടും അപേക്ഷ സ്വീകരണവുമായി ബന്ധപ്പെട്ടുമുള്ള അറിയിപ്പ് വന്നിട്ടില്ല എങ്കിലും അപേക്ഷ മാനദണ്ഡങ്ങൾ ഇപ്പോൾ പുറത്തിറക്കിയിട്ടുണ്ട്. ആർക്കാണ് അപേക്ഷിക്കാൻ കഴിയുക, എന്തൊക്കെ രേഖകളാണ് വേണ്ടത് എന്നുള്ളതാണ് ഇപ്പോൾ പുറത്തിറക്കിയിട്ടുള്ള ഉത്തരവിലുള്ളത്. അപ്പൊ ആ വിശദാംശങ്ങളാണ് ഒന്നുകൂടി കൃത്യമായിട്ട് നിങ്ങളെ അറിയിക്കുന്നത്. സംസ്ഥാനത്തെ സാമൂഹ്യ സുരക്ഷാ പദ്ധതികളിലൊന്നും അംഗമാവാത്തവരും എ എ വൈ അന്ത്യോദയ മഞ്ഞ റേഷൻ കാർഡിലോ മുൻഗണനാ വിഭാഗം P H H pink ration കാർഡിലോ ഉൾപ്പെട്ടവരായിരിക്കണം. മുപ്പത്തി അഞ്ച് മുതൽ അറുപത് വയസ്സ് വരെ പ്രായമുള്ള സ്ത്രീകൾക്കും ട്രാൻസ്ജെൻഡർ വനിതകൾക്കുമാണ് അപേക്ഷ സമർപ്പിക്കാൻ കഴിയുക. പ്രസ്തുത പ്രായപരിധി കടക്കുന്ന ദിവസം, അതായത് അറുപത് വയസ്സ് പൂർത്തിയാകുന്നതോടുകൂടി പദ്ധതിയിൽ നിന്നും സ്വമേധയാ പുറത്താകുന്നതാണ്. സംസ്ഥാനത്ത് സ്ഥിരതാമസം ഉള്ളവർക്ക് മാത്രമായിരിക്കും ഈ ആനുകൂല്യം ലഭിക്കുക. പദ്ധതിയുടെ ആനുകൂല്യം പ്രതിമാസം ആയിരം രൂപയായിരിക്കും. വിധവാ പെൻഷൻ, അവിവാഹിത പെൻഷൻ, ഭിന്നശേഷി പെൻഷൻ തുടങ്ങിയ ഏതെങ്കിലും സാമൂഹ്യ സുരക്ഷാ പെൻഷനുകളോ ഏതെങ്കിലും ക്ഷേമ ബോർഡ് പെൻഷനുകളോ വിവിധ തരം സർവീസ് പെൻഷനുകൾ, കുടുംബ പെൻഷനുകൾ, ഇ പി എഫ് പെൻഷനുകൾ എന്നിവയൊന്നും വാങ്ങുന്നവർ പദ്ധതി വഴി ആനുകൂല്യം ലഭിക്കില്ല. പദ്ധതിയിൽ അംഗമായി സംസ്ഥാനത്തിൽ നിന്നും താമസം മാറുകയോ സർക്കാർ അല്ലെങ്കിൽ അർദ്ധ സർക്കാർ പൊതുമേഖലാ സ്ഥാപനങ്ങളിൽ സ്ഥിരമായോ കരാർ അടിസ്ഥാനത്തിലോ ജോലി ലഭിക്കുന്ന പക്ഷം പദ്ധതിയുടെ ഗുണഭോക്തൃ ലിസ്റ്റിൽ നിന്നും പുറത്താകുന്നതാണ്. മുൻഗണനാ റേഷൻ കാർഡ്, അതായത് മഞ്ഞ പിങ്ക് റേഷൻ കാർഡിൽ നിന്നും വെള്ള അല്ലെങ്കിൽ നീല വിഭാഗത്തിലേക്ക് എന്തെങ്കിലും കാരണവശാൽ റേഷൻ കാർഡ് മാറ്റുകയാണ് എങ്കിലും പദ്ധതിയുടെ ഗുണഭോക്തൃ പട്ടികയിൽ നിന്നും അംഗം പുറത്താകുന്നതാണ്. എല്ലാ ഗുണഭോക്താക്കളും പദ്ധതിയുടെ മാനദണ്ഡ പരിധിയിൽ വരുന്നുണ്ട് എന്ന് സ്വയം സാക്ഷ്യപ്പെടുത്തിയ സത്യപ്രസ്താവന അപേക്ഷയോടൊപ്പം വെക്കണം. ഗുണഭോക്താവ് ഒരു മാസമോ അതിൽ കൂടുതലോ റിമാൻഡിൽ കഴിയുകയോ ജയിൽവാസം അനുഭവിക്കുകയോ ചെയ്യുകയാണ് എങ്കിൽ ആ കാലയളവിൽ ഈ ആനുകൂല്യത്തിന് അർഹത ഉണ്ടായിരിക്കുന്നതല്ല. പ്രായം തെളിയിക്കുന്നതിനുള്ള രേഖയായി ജനന certificate, school certificate, driving licence, passport എന്നിവ ഉപയോഗിക്കാവുന്നതാണ്. ഇവ ലഭ്യമല്ലാത്ത സാഹചര്യത്തിൽ മാത്രം സ്വയം സാക്ഷ്യപ്പെടുത്തിയിട്ടുള്ള അപേക്ഷയോടൊപ്പം ഡോക്ടർ നൽകുന്ന പ്രായം തെളിയിക്കുന്ന സർട്ടിഫിക്കറ്റ് അപേക്ഷയോടൊപ്പം പ്രായം തെളിയിക്കുന്ന രേഖയായി സമർപ്പിക്കാം. അപേക്ഷയോടൊപ്പം ബാങ്ക് പാസ്ബുക്കിന്റെ കോപ്പി കൂടി വെക്കേണ്ടി വരും. അനർഹമായി ആരെങ്കിലും ആനുകൂല്യം കൈപ്പറ്റിയാൽ അതുവരെ കൈപ്പറ്റിയിട്ടുള്ള തുകയും പതിനെട്ട് ശതമാനം പലിശയും ചേർത്ത് തുക തിരിച്ച് അടയ്ക്കേണ്ടി വരുന്നതാണ്. സാമൂഹ്യ സുരക്ഷാ പെൻഷൻ പദ്ധതികളെ പോലെ തന്നെ സ്ത്രീ സുരക്ഷാ പെൻഷൻ പദ്ധതിയും ആധാർ അടിസ്ഥാനമാക്കിയുള്ള വാർഷിക മസ്റ്ററിങ്ങിന്റെ അടിസ്ഥാനത്തിലാണ് തുടർന്നും അങ്ങോട്ട് വിതരണം ചെയ്യുക. പദ്ധതിയിലേക്കുള്ള അപേക്ഷ സമർപ്പണം ആരംഭിച്ചിട്ടില്ല എന്നുള്ളത് തന്നെയാണ് വിവരം. പദ്ധതിയുടെ അപേക്ഷ സമർപ്പിക്കേണ്ടത് തദ്ദേശ സ്ഥാപനങ്ങൾ മുഖേന മുഖേനയാണ്. അപ്പോൾ നിങ്ങളുടെ പഞ്ചായത്ത് മുനിസിപ്പാലിറ്റി കോർപ്പറേഷനിൽ പദ്ധതിയുടെ അപേക്ഷകൾ സ്വീകരിച്ചു തുടങ്ങിയിട്ടുണ്ടോ എന്ന് എല്ലാവരും ഒന്ന് അന്വേഷിക്കുക. ഏതെങ്കിലും പഞ്ചായത്തിലോ മുനിസിപ്പാലിറ്റിയിലോ അപേക്ഷ സ്വീകരിക്കുന്നുണ്ട് എങ്കിൽ ആ വിവരം ഒന്ന് താഴെ കമന്റ് ആയിട്ട് അറിയിക്കുക. ഔദ്യോഗികമായിട്ട് സർക്കാരിന്റെ ഭാഗത്തുനിന്നും അപേക്ഷാ സമർപ്പണവുമായി ബന്ധപ്പെട്ട അറിയിപ്പ് വന്നിട്ടില്ല. പക്ഷേ മാനദണ്ഡങ്ങൾ ഇന്നലെ പുറത്തിറക്കിയിരുന്നു. ഇപ്പൊ ഇതാണ് മാനദണ്ഡങ്ങൾ. പദ്ധതിക്ക് അപേക്ഷിക്കേണ്ടത് പഞ്ചായത്ത് സെക്രട്ടറി അല്ലെങ്കിൽ മുനിസിപ്പാലിറ്റി കോർപ്പറേഷൻ സെക്രട്ടറിമാർക്കാണ് അപേക്ഷ സമർപ്പിക്കേണ്ടത്. അപ്പോൾ പദ്ധതിയുമായി ബന്ധപ്പെട്ട കൂടുതൽ വിവരങ്ങൾ വരുന്ന സമയത്ത് കൃത്യമായിട്ട് നിങ്ങളെ അറിയിക്കുന്നതാണ്. പറഞ്ഞ കാര്യങ്ങൾ കൃത്യമായിട്ട് മനസ്സിലാക്കണമെന്ന് കരുതുന്നു. ഇതുപോലുള്ള ഇൻഫർമേഷനുകൾ ലഭിക്കാൻ ചാനൽ സബ്സ്ക്രൈബ് ചെയ്യുക, ബെല്ലൈക്കൺ എനേബിൾ ചെയ്ത് വെക്കുക. മറ്റൊരു വീഡിയോയുമായി നമുക്ക് വീണ്ടും കാണാം. ദൂരേക്കും ബൈ. സംസ്ഥാനത്ത് ഒക്ടോബർ മാസത്തെ ക്ഷേമ പെൻഷന്റെ വിതരണം നടന്നുകൊണ്ടിരിക്കുമ്പോഴാണ് നവംബർ മാസത്തിൽ രണ്ട് മാസത്തെ പെൻഷൻ വിതരണം ചെയ്യുമെന്നും അതിലൊരു മാസത്തേത് കൂടിയതും ഒരു മാസത്തേത് കുടിശ്ശികയുള്ള ആയിരത്തി അറുന്നൂറുമായിരിക്കും എന്ന് ധനമന്ത്രി കെ എൻ ബാലഗോപാൽ അറിയിച്ചത്. എന്നാൽ ഇപ്പോൾ ഇലക്ഷൻ പ്രഖ്യാപിച്ചതുകൊണ്ട് തന്നെ ആ ഒരു വിതരണത്തിൽ മാറ്റം വരികയാണ്. നവംബർ ഇരുപതിന് ഒരിക്കലും പെൻഷൻ ലഭിക്കാനുള്ള സാധ്യതയില്ല. നവംബർ ഇരുപത്തിയെട്ട് മുതലായിരിക്കും അല്ലെങ്കിൽ ഇരുപത്തിയേഴ് മുതലായിരിക്കും പെൻഷൻ വിതരണം ഉണ്ടാകുക. കാരണം പെൻഷൻ വിതരണം നടന്ന് ഇലക്ഷൻ നമുക്ക് വരുന്നത് ഒൻപതാം തീയതിയും പതിനൊന്നാം തീയതിയുമാണ്. ആ ഒരു സമയത്തേക്ക് നീണ്ടു പോകണം. അതായത് ആ ഒരു സമയത്തോട് കൂടിയിട്ടായിരിക്കും പെൻഷൻ പൂർണ്ണ തോതിൽ വിതരണം പൂർത്തീകരിക്കുക. ഇലക്ഷൻ നടക്കുന്നതിന്റെ രണ്ട് മൂന്നോ ദിവസം മുമ്പായിരിക്കും എല്ലാവർക്കും പെൻഷൻ വിതരണം പൂർത്തീകരിക്കുക. അതുകൊണ്ട് തന്നെ പെൻഷൻ ഒരാഴ്ച കൂടി താമസിച്ചായിരിക്കും ലഭിക്കുക. ഇതാണ് പെൻഷന്റെ കാര്യത്തിൽ പറയാനുള്ളത്. അപ്പോൾ ഇതോടൊപ്പം തന്നെ PM Kisan സമ്മാൻ നിധിയുടെ ഇരുപത്തിയൊന്നാമത്തെ ഗഡുവും വരാൻ വേണ്ടി പോവുകയാണ്. ഇരുപത്തിയൊന്നാമത്തെ ഗഡു P M Kisan Samman Nidhi August, September, October, November മാസത്തെ തുകയാണ്. ഇതിൽ ഓഗസ്റ്റ്, സെപ്റ്റംബർ, ഒക്ടോബർ മാസം കഴിഞ്ഞു, നവംബർ പതിനൊന്നും കഴിഞ്ഞു, ഇപ്പൊ പന്ത്രണ്ടാമത്തെ ദിവസത്തിലേക്ക് കടന്നിരിക്കുകയാണ്. ഈ ഒരു സാഹചര്യത്തിൽ ഇനി ഉള്ള ദിവസങ്ങളിൽ തന്നെ, ഇനിയുള്ള പതിനെട്ട് പത്തൊൻപത് ദിവസങ്ങളിൽ തന്നെ PM Kisan സമ്മാൻ നിധിയുടെ തുക വിതരണം നടക്കേണ്ടതുണ്ട്. ആനുകൂല്യം വലിയ താമസമില്ലാതെ അക്കൗണ്ടുകളിൽ എത്തും എന്നുള്ളത് തന്നെയാണ് ഏറ്റവും പ്രധാനപ്പെട്ട കാര്യമായിട്ട് അറിയിക്കാനുള്ളത്. അപ്പോൾ രണ്ടും ലഭിക്കുന്ന ആളുകൾക്ക് മൂവായിരത്തി അറുന്നൂറും രണ്ടായിരവും ചേർത്ത് അയ്യായിരം രൂപയാണ് ലഭിക്കുക. PM Kisan സമ്മാൻ നിധി വാങ്ങുന്ന കർഷകർ ഒന്നും ഇപ്പോൾ ചെയ്യേണ്ടതില്ല, ലഭിച്ചുകൊണ്ടിരിക്കുന്ന ആളുകൾ ഒന്നും ചെയ്യേണ്ടതില്ല. പക്ഷേ പല ആളുകൾക്കും ഇരുപതാമത്തെ ഗഡു മുടങ്ങിയിരുന്നു. അതിന് പ്രത്യേക കാരണമുണ്ട്, അത് വെബ്സൈറ്റിൽ വ്യക്തമാക്കിയിട്ടുണ്ട്. അതായത് ചില സംശയാസ്പദമായ സാഹചര്യത്തിൽ ചില അക്കൗണ്ടുകൾ റദ്ദ് ചെയ്തിട്ടുണ്ട്, താൽക്കാലികമായി റദ്ദ് ചെയ്തിട്ടുണ്ട് എന്നാണ് അറിയിച്ചിട്ടുള്ളത്. അത് ഇരട്ട PM Kisan സമ്മാൻ നിധി തുക വാങ്ങുന്നുണ്ട് എന്നുള്ള കണ്ടെത്തലിന്റെ അടിസ്ഥാനത്തിലാണ്. അതായത് ഒരു റേഷൻ കാർഡിൽ ഉൾപ്പെടുന്ന അച്ഛനും മകനുമോ അല്ലെങ്കിൽ ഭാര്യയും ഭർത്താവും ഒക്കെ രണ്ട് വ്യത്യസ്ത സ്ഥലങ്ങളുടെ പേരിൽ ഈ ഒരു സഹായം വാങ്ങുന്നുണ്ട് എന്നുള്ള കണ്ടെത്തലിന്റെ പേരിലാണ് രണ്ട് അക്കൗണ്ടും തടഞ്ഞു വെച്ചിരിക്കുന്നത്. ബാക്കിയുള്ള ആളുകൾക്കൊന്നും പ്രശ്നമില്ല. മുമ്പേ ലഭിക്കാത്ത ആളുകൾ P M Kisan Samman Nidhi, E K Y C, land verification, Aadhaar seeding എന്നിവ ചെയ്യാത്തത് മൂലം P M Kisan Samman Nidhi തുക ലഭിക്കാത്ത ആളുകൾക്ക് അത് ചെയ്താൽ മാത്രമേ തുക ലഭിക്കുകയുള്ളൂ. ആ കാര്യങ്ങളൊന്ന് പരിശോധിച്ചിട്ട് നിങ്ങളുടെ ഇത് മുടങ്ങിയിട്ടുണ്ട് എങ്കിൽ എന്താണ് ചെയ്യേണ്ടത് എന്ന് വെച്ചാൽ ആ കാര്യം ചെയ്യുക. നിങ്ങളുടെ മൊബൈൽ ഫോണിൽ P M Kisan Samman Nidhi വെബ്സൈറ്റിൽ തന്നെ നിങ്ങളുടെ സ്റ്റാറ്റസ് പരിശോധിക്കാൻ ആകുന്നതാണ്. ആധാർ നമ്പറും അതിലേക്ക് മൊബൈലിലേക്ക് വരുന്ന ഒ ടി പിയും ഉപയോഗിച്ച് നിങ്ങളുടെ അക്കൗണ്ട് വിവരങ്ങൾ പരിശോധിക്കാവുന്നതുമാണ്. കൃത്യമായിട്ട് ഈ രണ്ട് തുകകളുമാണ് നമുക്ക് ഇലക്ഷന് മുമ്പായിട്ട് ലഭിക്കാൻ പോകുന്നത്. അയ്യായിരത്തി അറുന്നൂറ് രൂപയായിരിക്കും രണ്ടും ലഭിക്കുന്ന ആളുകൾക്ക് അക്കൗണ്ടുകളിലേക്ക് എത്തിച്ചേരുക എന്നുള്ളതാണ് വളരെ സന്തോഷകരമായിട്ടുള്ള അറിയിപ്പും. പിന്നെ പി എം അഗ്നിസ്റ്റാർക്ക് കർഷക രജിസ്ട്രേഷൻ ചെയ്യാത്ത ആളുകളുണ്ട് എങ്കിൽ അത് ചെയ്യാൻ മറക്കരുത്. ഇപ്പോൾ ഇനി ഇലക്ഷൻ തിരക്കൊക്കെ ആയി, ഓൺലൈനായിട്ട് ചെയ്യാൻ കഴിയുകയാണ് എങ്കിൽ ആ കാര്യം കൂടി ചെയ്യാൻ മറക്കരുത്.
സംസ്ഥാനത്ത് ഇന്ന് സ്വർണ്ണവില കുറഞ്ഞു. ഗ്രാമിന് മുപ്പത് രൂപ കുറഞ്ഞ് പതിനൊന്നായിരത്തി അഞ്ഞൂറ്റി അഞ്ച് രൂപയും പവന് ഇരുന്നൂറ്റി നാൽപ്പത് രൂപ കുറഞ്ഞ് തൊണ്ണൂറ്റി രണ്ടായിരത്തി നാൽപ്പത് രൂപയുമായി.
പറഞ്ഞ കാര്യങ്ങൾ കൃത്യമായിട്ട് മനസ്സിലാണെന്ന് കരുതുന്നു. ഇതുപോലുള്ള ഇൻഫർമേഷൻ ലഭിക്കാൻ ചാനൽ സബ്സ്ക്രൈബ് ചെയ്യുക, ബെൽ ഐക്കൺ എനേബിൾ ചെയ്ത് വെക്കുക. മറ്റൊരു വീഡിയോ നമുക്ക് വീണ്ടും കാണാം. ദൂരെ.